മോനെ വീണ്ടും പണി, എട്ടിൻ്റെ പണി. നമ്മുടെ bigg boss പുത്തൻ പ്രൊമോ. വീണ്ടും ഒരു ഗസ്റ്റ് നമ്മുടെ ഹോട്ടൽ ടാസ്കിലേക്ക് വരുന്നൊരു കിടിലൻ നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിച്ചത്. നമ്മൾ മൂന്ന് പേരായിരുന്നു കേട്ടത്, റിയാസ്, ഷിയാസ്, പിന്നെ ആരാണ് നമ്മുടെ ശോഭയും. അപ്പോൾ നമ്മുടെ ഷിയാസും നമ്മുടെ ശോഭയും എത്തിയിരുന്നു. അപ്പോൾ റിയാസ് എന്തേ വരാത്തേ, ഇനി റിയാസ് ഇല്ലേ എന്നുള്ളൊരു കുറേ സംശയങ്ങളായിരുന്നു. ദാ വരുന്നു മോനെ നമ്മുടെ സ്വന്തം റിയാസ് സലീം എന്ന് വരികയാണ്. ആദ്യം തന്നെ നമ്മുടെ സ്റ്റോർ റൂമിൽ കുറച്ച് എന്താ പറയുക ഗസ്റ്റിന് കൊടുക്കാനുള്ള ഗിഫ്റ്റുകളും ബൊക്കെയൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ബറും ജിഷിനും കൂടി പോയാണ് എടുക്കുന്നത്. അപ്പോൾ അക്ബറും ജിഷിനും പറയുന്നുണ്ട്, ആ വീണ്ടും ഒരു ഗസ്റ്റ് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും പുറത്ത് പോയി റെഡിയായി സെറ്റായി നിൽക്കുക കേട്ടോ, ഗസ്റ്റിനെയും കാത്തിരിക്കുവാണേ. അപ്പോൾ നമ്മുടെ അനീഷ്, നമ്മുടെ സ്വന്തം അനീഷ് ബ്രോ നമ്മുടെ ഷിയാസിനോട് ചോദിക്കുന്നുണ്ട്, സാർ ആരാണ് വരുന്നതെന്ന് വല്ല ക്ലൂ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷിയാസ് നമ്മുടെ അനീഷിനെ കളിയാക്കുന്നുണ്ട്, മമ്മൂക്കയായിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ശേഷം ദാ വരുന്നു മോനെ നമ്മുടെ സ്വന്തം റിയാസ്. അതേ കൂട്ടുകാർ, അപ്പോൾ റിയാസിൻ്റെ വരവ് കാണുമ്പോൾ തന്നെ നമ്മുടെ നൂറ കട്ട ഹാപ്പിയായിട്ട്, നൂറയും റെനയും ഭയങ്കരമായിട്ട് സന്തോഷിച്ച് പരസ്പരം കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ടേ. എന്തായാലും ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. ഇനി റിയാസിൻ്റെ ആ ഒരു ആളിക്കത്തുന്ന തീയിൽ ആരൊക്കെ ചാമ്പലാകും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.